നമ്മുടെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് അതിശക്തമായ ഭാഷയിൽ വലിയൊരു താക്കീത് നൽകുകയാണ് ഇസ്ലാമിസ്റ്റുകൾക്ക്. അവരുടെ ഭരണകാര്യങ്ങളിലോ അല്ലെങ്കിൽ ആഭ്യന്തര കാര്യങ്ങളിലോ മതത്തെ കൊണ്ടുവന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ലോറൻസ് വോങ് പറയുന്നത്. ആരിഫ് സാർ, ഏത് സാഹചര്യത്തിലാണ് സിംഗപ്പൂർ പ്രധാനമന്ത്രിയുടെ ഇത്തരമൊരു താക്കീത്, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ സിംഗപ്പൂർ ഗവൺമെന്റിന് ഒരു തലവേദനയാവുകയാണ്?
സിംഗപ്പൂർ പ്രധാനമന്ത്രി ഇസ്ലാമിസ്റ്റുകൾക്കാണ് സന്ദേശം കൊടുത്തത് എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ സന്ദേശം പോയിരിക്കുന്നത് വേറെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളിലേക്കും കൂടിയാണ്. മറ്റ് പൊളിറ്റിക്കൽ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ടും കൂടിയാണ് അതവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാനത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു. കാരണം ഇതേ വിഷയം, ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്ന വിഷയം, അത് എങ്ങനെയാണ് ഇന്ത്യയെ കുട്ടിച്ചോറാക്കിയത്, മുസ്ലിം ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഇന്ത്യയെ എങ്ങനെ കുട്ടിച്ചോറാക്കി, ഇന്ത്യൻ മതേതരത്വത്തെയും ഈ ഡെമോക്രസിയെയും എങ്ങനെയാണ് ഇതുപോലെ എന്താണ് നാശമാക്കി, അതിനെ ഇതുപോലെ കുട്ടിച്ചോറാക്കി, അത് കൂടുതൽ ആളുകൾക്ക് അത് കളിക്കാനുള്ളൊരു വഴിയാക്കി മാറ്റി, നമ്മളുടെ ഇത്തരം ആശയങ്ങളെ മുഴുവൻ കുഴിച്ചു മൂടുന്നതിന് പോലും വഴിവെച്ചത് എങ്ങനെ എന്നുള്ളത് സംബന്ധിച്ച് വീഡിയോ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടില്ല. അപ്പോൾ ആ സമയത്താണ് ഇപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിന് എതിരെ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് വരുമ്പോൾ അത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബഹുസ്വര രാഷ്ട്രത്തിന് വലിയ ദോഷമാണെന്ന് കൂടി നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അത് സത്യത്തിൽ അവിടെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലെയായിട്ടാണ് എനിക്കിത് കേൾക്കാൻ കഴിഞ്ഞത്. ആ മെസ്സേജിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഇസ്ലാമിസ്റ്റുകളോട് മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, ഇത് ബുദ്ധ ബുദ്ധമതക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അവരോടും കൂടിയാണ് പറയുന്നത്. അവർ പറഞ്ഞാലും ഞാനിത് തന്നെയാണ് പറയുക. ഹിന്ദു മതക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരോടും ഇത് തന്നെയാണ് പറയണത്. ഏത് മതം പറഞ്ഞാലും അവരോടൊക്കെ പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇപ്പം നമ്മളിത് ഇസ്ലാമിസ്റ്റുകളോട് പറയുന്നത് കാരണം അവരാണ് ഇപ്പോൾ ഇത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാണ് അവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കുക. അവിടെ ഒരു രണ്ടാമത്തെ കാര്യം നമുക്കതിൽ പറയാനുള്ളത്, ഒരു സമൂഹത്തിൽ ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഒരു വലിയ സംഭവമാക്കി അവതരിപ്പിച്ച് അതിലൂടെ ഒരു രാഷ്ട്രീയ സ്വാധീനം കണ്ടെത്താനും അല്ലെങ്കിൽ ആ ഒരു പവറിൽ നമ്മളൊരു വലിയ പങ്ക് അതിനകത്ത് കണ്ടെത്താനും ഉള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ പറയുന്ന ഐഡൻറ്റിറ്റി പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഐഡൻറ്റിറ്റിയുടെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം ഇദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ബാക്കി ഇതാണ്, നിങ്ങളിങ്ങനെ ഒരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് കറങ്ങി ഇതുപോലെ കുത്തി നിറയ്ക്കാൻ തുടങ്ങിയാൽ അതും മതത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, മതവും കൂടി ഇതിനകത്തേക്ക് ചേരുന്ന ഒരു അവസ്ഥ പൊളിറ്റിക്സിൽ വന്നാൽ, അതായത് സെക്യുലറിസം അതിന് വിരുദ്ധമായി നിന്നാൽ ഇത് ബാക്കിയുള്ള ആളുകൾക്കും അത് ചെയ്യാനുള്ള വഴിയുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അതോടൊപ്പം തന്നെ അത് നമ്മളുടെ രാജ്യത്തെ ഇതുപോലെ വിവിധ സെക്ടറുകളാക്കി ഒരു സെക്ടേറിയനിസാണ് അതിനകത്ത് കൊണ്ടുവരിക. അത് വളരെ ദോഷം, അത് നമ്മളെ ഡിവൈഡ് ചെയ്യും, നമ്മളെ യൂണിറ്റിയെ തകർക്കും എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് ഇത്ര നാളും ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ല, ഇത്ര നാളും അത്ര ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സിംഗപ്പൂർ ഒരു സിംഗപ്പൂരായി മാറിയത്. അത് തകർക്കരുത്. ഇത് നിങ്ങളുടെ പൊളിറ്റിക്സ് ഒക്കെ ഒരു വശത്തുണ്ട്, നിങ്ങൾക്കതൊക്കെ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ പൊളിറ്റിക്സിന് മുകളിൽ നിങ്ങളുടെ രാജ്യമായിരിക്കണം, നേഷനായിരിക്കണം നിങ്ങളുടെ പ്രധാന ഒരു പരിഗണന എന്നുള്ളൊരു ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിലേതാണ് നമുക്ക് തള്ളാനുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ത്യ ഇതുപോലെ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയി ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ പടുകുഴി അത് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സാണ് ഇന്ത്യയെ കുട്ടിച്ചോറാക്കിയത്. നമ്മളിവിടെ എപ്പോഴും പറയാറുണ്ട് ഈ വലതുപക്ഷം ശാക്തീകരണം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഈ വലതുപക്ഷം തനിയെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ അത് തന്നെയാണ് സിംഗപ്പൂരിലെ ഈ ഒരു പ്രധാനമന്ത്രി പറയുമ്പോൾ അതിലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണ്? സിംഗപ്പൂരിൽ ഒരിക്കലും ഒരു വലതുപക്ഷം വളരില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ സിംഗപ്പൂരിൽ ഒരു സംഖ്യ ഉണ്ടാവില്ല പച്ചയ്ക്ക് പറഞ്ഞാൽ. എന്തുകൊണ്ട്? കാരണം സംഖ്യ എന്താ ചെയ്യുന്നത്? സംഖ്യ ചെയ്യുന്നത് അവരുടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ വിളിച്ചു കൂവും. വിളിച്ചു കൂവിയിട്ട് അതിന് മറുമരുന്നായിട്ട് വെക്കുന്നത് വേറെ കുഴപ്പം പിടിച്ച പല കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ഇപ്പോൾ ആഭ്യന്തര ശത്രുക്കൾ എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാവുന്നു. അതല്ലെങ്കിൽ ഇത് ഇതേപോലെ മുസ്ലിം വിരുദ്ധർ എന്നുള്ളൊരു ചാപ്പ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് കാണുന്നു, തല്ലിക്കൊല്ലുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ശത്രു രാജ്യമാക്കി ചിത്രീകരിച്ച് അതിനെതിരെ ഒരു മൂർദാബാദ് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ദേശദ്രോഹി, അവൻ സിന്ദാബാദ് വിളിച്ച് അവനെ തല്ലിക്കൊല്ലുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അവിടെ നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥ വരെ വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വലതുപക്ഷം ശക്തിപ്പെടുമ്പോൾ അതിൻ്റെ എക്സ്ട്രീമിൽ സംഭവിക്കാനുള്ള സാധ്യത. അതാണ്. അത് രാജ്യത്തിന് ദോഷമാണ്. അത് രാജ്യത്തിന് അതിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന സംഗതിയാണ്. അത് നമ്മൾ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പൊളിറ്റിക്സ് ഇപ്പോൾ ഈ പറയുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, ഇത് അങ്ങനെ പറഞ്ഞില്ല എന്ന് വിചാരിക്കാം, പറഞ്ഞത് മുഴുവൻ ഇതിൻ്റെ വലതുപക്ഷമാണ് പറഞ്ഞതെന്ന് വിചാരിക്കുക, പിന്നെന്താ സംഭവിക്കുക? പിന്നീട് ഒരു ദിവസം വന്നിട്ട് പ്രധാനമന്ത്രിക്ക് ഇത് പറയാൻ കഴിയില്ല. കാരണം അന്ന് പ്രധാനമന്ത്രി ഇത് പറഞ്ഞാൽ പ്രധാനമന്ത്രിയും ഒരു സംഖ്യയായിട്ട് മാറും. അതാണ് സംഭവിക്കുക. അതായത് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് ഇന്നൊരാൾ പറഞ്ഞാൽ അവൻ സംഘിയായിട്ടല്ലേ ചിത്രീകരിക്കപ്പെടുന്നത്. ആ നീയും ഇപ്പോൾ ഒരു സംഘിയെ പോലെ സംസാരിക്കുന്നു എന്നല്ലേ നമ്മളിവിടെ കാണുന്നത്, കേൾക്കുന്നത്. ഇത് തന്നെയാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ നമ്മൾ പറയാറുള്ള കാര്യം, ഈ ഒരു വിഷയം അത് സമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് യഥാസമയം അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോയാൽ അത് സമൂഹത്തിൻ്റെ നന്മ, രാജ്യത്തിൻ്റെ നന്മ, അതുപോലെ എല്ലാ വിധത്തിലും അത് നന്മയായിട്ട് മാറും. അല്ല എന്നുണ്ടെങ്കിൽ അത് ഉന്നയിക്കുന്ന ആളുകളെ നിങ്ങൾ ഒരു വലതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ ഒതുക്കാൻ നോക്കുമ്പോൾ സംഭവിക്കുക എന്താണ്? ആ വലതുപക്ഷം കൂടുതൽ അത് ഡിമോണൈസ് ചെയ്യുന്നിടത്തോളം അത് കൂടുതൽ കൂടുതൽ സമൂഹത്തിൽ അതിന് റെലവൻസ് കൂടി വരുന്ന അവസ്ഥയും അല്ലെങ്കിൽ അതിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയും അത് വലിയൊരു ഒരു പോളറൈസേഷൻ വഴിവെക്കുകയാണ് ചെയ്യുക. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ലോകത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ ഈ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള വിഷയങ്ങൾ അവരുടെ രാജ്യത്ത് തന്നെ സംഭവിക്കുന്നു എന്നുള്ളതൊരു വശത്തുണ്ടെങ്കിലും ലോക മാതൃക നമ്മൾ യൂറോപ്പിൽ നിന്ന് എടുത്ത് നോക്കുന്നു, അല്ലെങ്കിൽ യു എസിൽ നിന്ന് എടുത്ത് നോക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം യു എസിലെ ടെക്സസിലെ ഒരു വലത് തീവ്ര വലതുപക്ഷക്കാരി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഒരു പൊളിറ്റീഷ്യൻ, ഒരു വനിത, ഒരു ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ഒരു വേദിയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ പറയുന്നത് നിങ്ങൾ കേട്ടുകയാണ്. Islam is a religion of rape, pedophiles എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ മൈക്ക് തട്ടിപ്പറിച്ച് പറഞ്ഞു പോകുന്നത് കേട്ടിട്ടുണ്ടാവും. ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ ചെല്ലുകയാണ്. ഇത് നമ്മളതൊന്നും കാണുന്നത് ഒരു കൾച്ചർ കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് ഡിസ്കോഴ്സ് ആയിട്ട് നമ്മളതിനെ കാണുന്നില്ല. നിങ്ങളൊരു വേദിയിലേക്ക് ഇടിച്ചു കയറിയിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് അതൊന്നും അങ്ങനെ നമുക്കതിന് അത് സിവിലൈസ്ഡ് അല്ല, അത് ഡെമോക്രാറ്റിക് അല്ല, അത് ഒരു തരത്തിലൊരു വയലൻസ് തന്നെയാണ്. പക്ഷേ അത് അങ്ങനെ വരെ പറയേണ്ട ഒരു ഗതികേട് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് പറയേണ്ട ആളുകൾ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ്, അവിടെ പറയേണ്ട ആളുകൾ പറയാതിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വിഷയമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് ഇത് പറയാതിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് പറയുന്ന ആളുകളെ മുസ്ലിം വിരുദ്ധർ എന്ന് പറഞ്ഞ് ചാപ്പുന്നു. ഇപ്പോൾ ഇവിടെ തീവ്രവാദികൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കേൾക്കുന്നത് നിങ്ങൾ എന്തിനാണ് മുസ്ലിം വിരുദ്ധത പറയുന്നത് എന്നാണ് ചോദിക്കുക. അപ്പം നമുക്ക് തീവ്രവാദികളെ കുറിച്ച് പറയേണ്ടടുത്ത് അത് പറയാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അത് മുസ്ലിങ്ങളെയാണ് പറയുന്നത് എന്ന് വരുത്തി തീർത്തിട്ട് ആ വിമർശനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പരിപാടി ഇതാണ് ഇവിടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല. അത് കൂടുതൽ പ്രശ്നമാവുകയാണ് ചെയ്യുക. ഈ പറയുന്ന ജിഹാദികൾക്ക് അത് വളമാവുകയാണ് ചെയ്യുക. അവർ പ്രതീക്ഷിക്കുന്നത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് വെച്ച് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അവരുടെ റെലവൻസ് കൂട്ടുക എന്നുള്ളതാണ്. അവരുടെ പൊളിറ്റിക്സിലുള്ള അവരുടെ ഇൻവോൾവ്മെൻറ്റ് അത് ഇതേപോലെ മറ്റുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ഒരു അവരുടെ നിലപാടുകൾ കാരണം അവർക്ക് സ്വയം വളർച്ച കണ്ടെത്താൻ കഴിയുകയാണ്. അതൊരു സിംബയോട്ടിക് റിലേഷൻ എന്നുള്ളതിനേക്കാൾ ഒരു പാരസൈറ്റിക് റിലേഷൻ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്കൊരു സമൂഹത്തിൽ സിംബയോസിസ് അത്ര മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ അത് പാരസൈറ്റിക് ആകുമ്പോൾ അത് പ്രശ്നമാണ്. അതൊരു മറ്റൊരു സാധനത്തെ കൊന്നുകൊണ്ട് വളരുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഇത് മാറുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ജനാധിപത്യത്തെ കൊന്നുകൊണ്ടാണ് ഇസ്ലാമിസം ഇവിടെ വളരുക, മതേതരത്വത്തെ കൊന്നുകൊണ്ടാണ് ഇസ്ലാമിസം ഇവിടെ വളരുക. ഇപ്പോൾ നമ്മളുടെ ഇന്ത്യ ഒരു ഒരു സ്വാതന്ത്ര്യ സമരം നടത്തുന്ന വേളയിൽ നമ്മളുടെ ലക്ഷ്യം എന്തായിരുന്നു? നമ്മളുടെ സോവറിനിറ്റി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. രാജ്യം സ്വതന്ത്രമാവുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ നമ്മളുടെ മുസ്ലിം ലീഗുകാർ അന്ന് എന്താ കണ്ടത്? അവർ കണ്ടത് സ്വാതന്ത്ര്യമൊക്കെ വരുന്നതിന് അതിനേക്കാളൊക്കെ മുന്നേ ഇതിനകത്ത് നമുക്കെന്ത് കിട്ടും, നമ്മളെങ്ങനെ എവിടെ നിൽക്കും, നമ്മുടെ പവർ എവിടെയായിരിക്കും എന്നതായിരുന്നു അവരുടെ പ്രശ്നം. അതുമാത്രമല്ല, സ്വാതന്ത്ര്യം ലഭിക്കുന്ന വേളയിൽ ഇവർ പച്ചയ്ക്ക് പറഞ്ഞ എന്താണ്? നിങ്ങൾ ഭരണം പിടിച്ചത് ഞങ്ങൾ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നാണ്, അപ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യം ഇവിടെ തിരിച്ചേൽപ്പിച്ചിട്ട് പോകുമ്പോൾ അത് ഞങ്ങൾക്ക് തരണം, അത് ഹിന്ദുക്കൾക്ക് കൊടുത്തു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളെ കളിയാക്കുന്ന രീതിയിലുള്ള സംസാരമല്ലേ ഇവർ ചെയ്തത്. ഇത് തന്നെയല്ലേ ഇവിടെ അന്ന് ചെയ്തിട്ട് ഒരു പാർട്ടീഷൻ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നപ്പോൾ അതിലൂടെ വെളിച്ചത്ത് വന്നത്. ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾ ചെയ്തു കൂട്ടിയത് അത് തന്നെയല്ലേ. ഇവിടെയും ഒരു ഖിലാഫത്ത് കൊണ്ടുവരണം തന്നെയല്ലേ അവരുടെ ധാരണ അതിലേക്ക് കൊണ്ടെത്തിച്ചത്. നമ്മളുടെ മാപ്പിള ലഹള നയൻറ്റീൻ ട്വൻറ്റി വൺ അതിലെന്താ സംഭവിച്ചത്? അവിടെ ഒരു മലയാള രാജ്യം എന്ന് പറഞ്ഞിട്ട് അവിടെ സ്ഥാപിക്കുമ്പോൾ അതൊരു ദേശീയതാ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അതൊരു ജിഹാദി ഒരു ഒരു ശരിയ ഭരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഇസ്ലാമിക ഭരണമായിരുന്നു അവരവിടെ സ്ഥാപിച്ചിരുന്നത്. ഇതാരെങ്കിലും പറയാറുണ്ടോ? ഇടതുപക്ഷത്തിൻ്റെയൊക്കെ വക്താക്കൾ വന്ന് നിന്നിട്ട് ഇതൊക്കെ പറയാറുണ്ട്, അവിടെ മലയാള രാജ്യം സ്ഥാപിച്ച മഹാനാണ് ഈ പറയുന്ന വാര്യംകുന്നൻ എന്നൊക്കെ പറയും. പക്ഷെ വാര്യംകുന്നൻ സ്ഥാപിച്ചത് ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് ഇവരാരെങ്കിലും പറയും? പറയില്ല. അപ്പോൾ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടുക എന്ന് പറയുന്ന ഒരു കോമൺ ഗോളിൻ്റെ മുന്നിൽ പോലും അവർ കളിച്ചത് ഈ ഒരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ആണ്. ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഏത് രാജ്യത്തിനെയും കുട്ടിച്ചോറാക്കാൻ പോകുന്നതാണ് എന്നത് ലോക മാതൃകയായിട്ട് എന്നുള്ളപ്പോൾ സിംഗപ്പൂർ ഇത് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. സിംഗപ്പൂർ ചെയ്ത പറഞ്ഞ ആ കാര്യം ഇത് നമ്മൾ കോപ്പി ചെയ്യണമെന്ന് മാത്രമല്ല, ഇത് ബാക്കി ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാർക്ക് ഇത് പറയാനുള്ളൊരു അവസരം കൂടി, ഒരു ധൈര്യമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതൊരു ഒരു പ്രസിഡൻ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇത് പറയണം, പറയേണ്ടതാണ്, ഇങ്ങനെയാണ് പറയേണ്ടത്, ഇത് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞില്ലെങ്കിലാണ് പ്രശ്നം എന്ന ഒരു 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 ധൈര്യം കിട്ടുകയാണ്. അതൊരു നല്ല സംഗതിയായിട്ട് എനിക്കൊക്കെ തോന്നുന്നു. ഇത് കുറേം കൂടിയും യൂസ്ഫുള്ളായിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ആ രീതിയിലേക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രീതിയിൽ തന്നെ, അതായത് ഇത് ഏതെങ്കിലും ഒരു മതത്തിന് മാത്രമല്ല, ഇപ്പോൾ ഇവരിത് പറഞ്ഞു അതുകൊണ്ട് നമ്മളിത് പറയുന്നു. ഇത് സിംഗപ്പൂരിലുള്ള ഇലക്ഷനിൽ അവർ നടത്തുന്ന ചില ക്യാമ്പയിനെതിരെയാണ് സത്യത്തിൽ ഈ പ്രൈം മിനിസ്റ്റർ ഇങ്ങനെ പറയേണ്ടി വന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിയുടെ ബേസിസിൽ നിങ്ങൾ കാണുന്നത് മുസ്ലിം കോസിന് വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ അതൊരു തെറ്റായ പ്രവണതയാണ്. നമ്മളുടെ മുസ്ലിം ലീഗ് ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ ഉന്മ ഉന്നമനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വാദം കൂടി കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ബി ജെ പിയെയാണ് ഏറ്റവും കൂടുതൽ അത് പറഞ്ഞിട്ട് വിമർശിക്കാറ്. ബി ജെ പി വളരെയധികം മുസ്ലിം വിരുദ്ധരാണ്, എന്താണ് അതിനുള്ള തെളിവ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുക ബി ജെ പി മന്ത്രിസഭയിൽ ഒരു മുസ്ലിമെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുക. അപ്പോൾ നമ്മൾ അത് കേൾക്കുമ്പോൾ സാധാരണ മനുഷ്യർ ഇതുപോലെ വോക്കുകളായിട്ടുള്ള ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ ആലോചിക്കുക, ആ ശരിയാണല്ലോ, ഒരു മുസ്ലിം മന്ത്രി പോലും ഇല്ലല്ലോ എന്നാണ് ചിന്തിക്കുക. ഞാൻ പറയുക, ഒരു മുസ്ലിം മന്ത്രിയും ഉണ്ടാവേണ്ട ആവശ്യമില്ല മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഒരു സർക്കാർ ഭരിക്കണം എന്നുണ്ടെങ്കിൽ. അതായത് അതാണ് ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ ചിന്തിക്കേണ്ടത്. അതായത് ഞാൻ ജയിച്ചു വന്നാൽ, ഞാനിവിടെ പ്രധാനമന്ത്രിയായാൽ, ഞാനൊരു റോഡ് പണിതാൽ ആ റോട്ടിലൂടെ മുസ്ലിമിന് പ്രവേശനമില്ലാതെ ആകുന്നില്ല, ആ റോഡ് മുസ്ലിമിനും ഉപയോഗപ്പെടും. അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന ഏത് പോളിസി ആയാലും അത് മുസ്ലിമിനും കൂടിയുള്ളതാണ്, അത് മുസ്ലിം അല്ലാത്തവനും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മുസ്ലിമായ മാത്രമേ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ എന്നൊരു ഒരു സ്ഥിതി ഇവിടെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് നിങ്ങൾ ഈ പറയുന്ന ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഏതൊരു ഘട്ടത്തിലും നിങ്ങൾ പോളിസിയുടെ ബേസിസിൽ അതിൻ്റെ മെറിറ്റിൽ കാര്യങ്ങൾ കാണുന്നതിന് പകരം ഇത് കൊണ്ടുവന്നത് മുസ്ലിമാണോ, ഇത് കൊണ്ടുവന്നത് നോൺ മുസ്ലിമാണോ എന്ന് നോക്കിയിട്ട് മാത്രം കാര്യങ്ങൾ കാണുന്ന അവസരം. അതാണ് ഇപ്പോൾ ഇവിടെ നിന്ന് യൂണിഫോം സിവിൽ കോഡിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യൂണിഫോം സിവിൽ കോഡ് കേരളത്തിൽ കൊണ്ടുവരാം എന്നിരിക്കെ ബി ജെ പി അത് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഇതിനെതിരെയുള്ള വാദം എന്താണ്? ബി ജെ പി കൊണ്ടുവന്നാൽ അത് ശരിയാവില്ല, അത് മുസ്ലിങ്ങൾക്കെതിരെയാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഇതെന്ത് തരം വാദമാണെന്നാണ് നമുക്ക് മനസ്സിലായത്. നിങ്ങൾ ആ ബില്ല് കാണൂ എന്നിട്ട് പറയൂ എന്ന് നമ്മളൊരു വശത്ത് പറയുമ്പോഴും നമ്മൾ പറയുന്നത് എന്താണ്? ബി ജെ പി കൊണ്ടുവരണ്ട, കേരളത്തിൽ ഇവിടുത്തെ കേരളത്തിന് കൊണ്ടുവരാലോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് അവർ കൊണ്ടുവരില്ല, കൊണ്ടുവന്ന പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, ചില ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് കുത്തി കലർത്തിയിട്ടുണ്ടാകുമ്പോൾ അത് ഒരു ഫോർവേഡായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഉണ്ട്, റിവേഴ്സ് ആയിട്ടുള്ള ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഉണ്ട്. ഈ ഫോർവേഡായിട്ടുള്ളതാണ് നമ്മളിപ്പോൾ സിംഗപ്പൂരിലെ പ്രശ്നമായിട്ട് കാണുന്നത്. അത് വെച്ചാൽ നിങ്ങൾ ഇതിനു വേണ്ടി നിലനിൽക്കണം, അതിനു വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ക്യാമ്പയിൻ ചെയ്ത് അതിൻ്റെ പേരിൽ ആളുകളെ ഡിവൈഡ് ചെയ്ത് അതിൻ്റെ പേരിലുണ്ടാകുന്ന സെക്ടേറിയനിസം, അതിൻ്റെ പേരിലുണ്ടാകുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റാളുകളും ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് എടുക്കുന്ന ഒരു വിഷയം. ഇതാണ് ഫോർവേഡ് ഡയറക്ഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുക. റിവേഴ്സിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ബി ജെ പി നേരിടുന്ന പ്രശ്നം, നിങ്ങളിൽ ഇവരുണ്ടോ? ഇല്ലല്ലോ, അപ്പോൾ നിങ്ങൾ ഇവർക്ക് വിരുദ്ധരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഇല്ലായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ അവർക്ക് വിരുദ്ധരാണ് എന്ന് ചൂണ്ടി പറഞ്ഞ് അതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന കാലുഷ്യം. ഇത് രണ്ടും അപകടമാണ്. ഇത് രണ്ടും നമ്മൾ നിർത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് മുന്നോട്ട് പോകുമ്പോൾ ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനെ ഏത് രീതിയിൽ നേരിടണം എന്നുള്ള ഒരു ഒരു തീരുമാനം. ഇതിപ്പോൾ മതത്തിൻ്റെ പേരിലുള്ള ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് മാത്രമല്ല ഇന്ത്യയിൽ നമ്മൾ നേരിടുന്നത്. ഏറ്റവും പ്രധാനം ഈ മുസ്ലിം ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ആണ്. അതുകൂടാതെ മറ്റൊന്നാണ് ഈ ജാതി, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് നമ്മൾ ഡിവൈഡ് ചെയ്യുള്ളൂ. അത് എത്ര വലിയ രാജ്യമായാലും എത്ര വലിയ ജനാധിപത്യം ആയാലും അതിനെ തകർക്കാൻ പോകുന്ന സാധനമാണ്, അതിൻ്റെ അന്തസത്ത അവിടെ കളയാൻ പോകുന്ന സാധനമാണെന്നാണ് പറയാം. അവരെ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യണം, അത് ചെയ്യേണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു പൊളിറ്റിക്സ് കൊണ്ട് നടന്ന് അതിലേക്കത് ചേർത്ത് അതിൻ്റെ പേരിലുള്ള മുതലെടുപ്പുകൾ നടത്താൻ, അതിൻ്റെ പേരിലുള്ള ഈ വെപ്പണൈസ്ഡ് ആയിട്ടുള്ള വിക്ടിംഹുഡ് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാനൊക്കെ നമ്മൾ മുൻകരുതലെടുക്കണം. ഇല്ലെങ്കിൽ സമൂഹം കുട്ടിച്ചോറാവും, നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വലിയ പ്രശ്നം. അതിനേക്കുള്ള ഒരു സൂചന, അതിലേക്കുള്ള ഒരു വാണിംഗ് ആണ് സത്യത്തിൽ അവിടെ സിംഗപ്പൂർ പ്രൈം മിനിസ്റ്റർ അവിടെ കൊടുത്തത്. അത് നമുക്കും ബാധകമാണ്.
യെസ്, സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് നടത്തിയ ഐഡന്റിറ്റി പൊളിറ്റിക്സിനെതിരെയുള്ള ഒരു താക്കീത്, ഇസ്ലാമിസ്റ്റുകൾക്കെതിരെയുള്ള ഒരു ഒരു നിർദ്ദേശം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉടൻ തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. അതൊന്ന് ഫോളോ ചെയ്താൽ നന്നായിരിക്കും എന്നാണ് ആരിഫ് സാറിന്റെ ഒരു അഭിപ്രായം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.